കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച മുംബൈ മലയാളിയുടെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. കുവൈറ്റിൽ നിന്ന് മുംബൈയിൽ എത്തിച്ച മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാരം മലാഡ് ക്രിസ്ത്യൻ സെമിത്തേരിയിൽ ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കും.
ദുരന്തത്തിൽ മരിച്ച മലയാളികളിൽ മുംബൈയിൽ നിന്നുള്ള ഡെന്നി ബേബിയുടെ ഭൗതിക ശരീരം വിരാറിലെത്തിച്ചു. മുംബൈക്കടുത്തുള്ള വിരാറിലാണ് ഡെന്നിയുടെ കുടുംബം താമസിക്കുന്നത്. കുവൈറ്റിൽ നിന്നും മുംബൈയിലെത്തിച്ച മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഡെന്നിയുടെ സംസ്കാരം മലാഡ് ക്രിസ്ത്യൻ സെമിത്തേരിയിൽ ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് നടക്കുമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്.
ഇന്ന് ഏർലി മോർണിംഗിൽ മൂന്നര ആയപ്പോഴാണ് ബോഡി മുംബൈയിലെത്തുകയും അത് അവിടെ നിന്ന് ഞങ്ങൾ മോർച്ചറിയിൽ, കാന്തിവലിയിൽ മോർച്ചറിയിൽ കൊണ്ട് വെച്ചു. സൺഡേയിൽ മൂന്ന് മണിക്കാണ് ഫ്യൂണറൽ വിളിച്ചിരിക്കുന്നത്.
കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി കരുണാകരന്റെ മകനാണ് മുംബൈയിൽ ജനിച്ചു വളർന്ന ഡെന്നി. അവിവാഹിതനാണ്. അമ്മ ജീവിച്ചിരിപ്പില്ല. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് കരുണാകരൻ മുംബൈയിലെത്തിയത്. നാല് വർഷം മുമ്പാണ് ഡെന്നി കുവൈറ്റിലേക്ക് പോയത്. നാട്ടിൽ വന്നിട്ട് രണ്ട് വർഷമായി. ഡെന്നി ബേബിയുടെ സഹോദരിയുടെ ഭർത്താവും കുവൈറ്റിലാണ്. അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലായിരുന്നപ്പോഴാണ് കരുണാകരൻ മകന്റെ വിയോഗ വാർത്ത അറിയുന്നത്. തുടർന്ന് മുംബൈയിലേക്ക് തിരിക്കുകയായിരുന്നു. പ്രേംലാൽ, kairali news, Mumbai.